ലേക്ക് അയച്ചു കഴിഞ്ഞ് അവരെ നല്ലൊരു രൂപത്തിലേക്ക് വളർന്നു വരാനുള്ള ഒരു അവസരം രക്ഷിതാക്കൾ പ്രവേശനോത്സവത്തിലാണ് നമ്മൾ. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിന്റെ സ്വഭാവം.
ഇനി അടുത്ത ആൾ വാ, രണ്ടാമത്തെ ആൾ വാ.
ആ, എടുത്തോ, എടുത്തോ, എടുത്തോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ ഉസ്താദുമാരെ, മഹല്ല് കമ്മിറ്റി ഭാരവാഹികളെ, കാരണവന്മാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ പുതിയൊരു അധ്യയന വർഷത്തിൻ്റെ പ്രാരംഭത്തിലാണ് നമ്മളുള്ളത്. പള്ളിക്കൊക്കെ വേണ്ടി സഹായിച്ച പലരും നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയി. അതുപോലെ നമ്മുടെ കുടുംബത്തിൽ നിന്നും മൺമറഞ്ഞു പോയി. അള്ളാഹു അവർക്കെല്ലാവർക്കും മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരോടുകൂടെ നമ്മെയും അവൻ്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച്. ഓർമ്മപ്പെടുത്താനുള്ളത്, അതാത് ദിവസങ്ങളിലെ ടൈം ടേബിൾ പ്രകാരം കൊണ്ടുവരികയും പുസ്തകങ്ങൾ നല്ല വൃത്തി വേണം. നിങ്ങളുടെ പേര്, ക്ലാസ്. ഞാനിവിടെ ഒരു പുസ്തകം കണ്ടപ്പോൾ ഒരു കുട്ടിയെ കുറിച്ച് മനസ്സിലാക്കൽ ആ കുട്ടിയുടെ ഒരു പുസ്തകം നോക്കിയാൽ മതി. അപ്പോൾ നോട്ട്ബുക്ക് ആകട്ടെ ടെക്സ്റ്റ് ബുക്ക് ആകട്ടെ നല്ല വൃത്തി വേണം. നിങ്ങൾക്ക് ചിത്രം വരക്കാനും മറ്റുള്ളതിനൊക്കെ പഴയ നോട്ട്ബുക്കോ മറ്റോ ഉപയോഗിക്കുക. ഇവിടെ പഠിക്കാൻ വരുന്നതായ പുസ്തകങ്ങൾ അത് നല്ല രീതിയിൽ വൃത്തിയിൽ സൂക്ഷിക്കണം. അതാത് ദിവസം എടുക്കുന്ന പാഠഭാഗങ്ങൾ അന്നന്ന് തന്നെ പഠിച്ചു തീർക്കുക, പിന്നേക്ക് വെക്കരുത് എന്നാണ്.
സ്നേഹവാത്സല്യനിധികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അള്ളാഹുവിൻ്റെ മഹദ് ഫദ്ൽ കൊണ്ട് ഈ വർഷത്തെ മെഹർജാനുൽ ബിദായയിൽ സംഗമിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഇതുപോലെ നമ്മെ അള്ളാഹു തആല അവന്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഈ മഹലിൻ്റെ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ മദ്രസയുടെ സദർ ഉസ്താദുമായ വാഫി ഉസ്താദ്, അതുപോലെ അഷറഫ് ഉസ്താദ്, മുഅദ്ദിൻ ഉസ്താദ്, അതുപോലെ പള്ളിയിലെ സെക്രട്ടറി, പ്രസിഡന്റ്, കമ്മിറ്റി ഭാരവാഹികളെ,
ാണ് വരേണ്ടത്. നാളെ 7 മണിന്റെ മുമ്പായിട്ട് എല്ലാ ക്ലാസ്സിലെയും ഒന്ന് കൃത്യം 7 മണിക്ക് തന്നെ എത്തുക. നന്ദി പറയുന്നതിന് വേണ്ടി സലീമിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും.
ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين، والصلاة والسلام.
അവർക്കെല്ലാം അവരെല്ലാം പറഞ്ഞത് അനുസരിച്ചുകൊണ്ട്.
അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ പരിപാടിയോട് അവസാനിക്കുകയാണ്. നാളെയും ഇതേപോലെ.
മദ്രസയിലെ ഉസ്താദുമാരുടെ ഉപദേശങ്ങളൊക്കെ
അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ പരിപാടിയോട് അവസാനിക്കുകയാണ്.
വളരെ കൃത്യമായി പാലിക്കുകയും.
നാളെയും ഇതേപോലെ.